ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൊണ്ട് രാവിലെ തന്നെ ഞങ്ങൾ നാലുപേരും കൂടെ രാജേഷേട്ടൻ്റെ വീട്ടിൽ പോവാണേ. അതുവഴി ഒന്ന് രണ്ട് സ്ഥലത്തൂടെ കയറണം കേട്ടോ. രാജേഷേട്ടനാണെങ്കിൽ വെളുപ്പിനെ വന്നതേ ഉള്ളേ വയനാട്ടിൽ നിന്ന്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞായിരുന്നല്ലോ വയനാട്ടിൽ പോവാ, കമ്പനിയുടെ ആവശ്യത്തിന് പോയതാണ്. അങ്ങനെ ഏതാണ്ട് നേരെ വന്നിട്ട് രാവിലെ എന്ന് വെച്ചാൽ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ രാജേഷേട്ടൻ്റെ വീട്ടിലോട്ട് പോവാണേ. അതുവഴി അമ്പാടി മോൻ്റെ സ്കൂളിൽ പോയി പുസ്തകമൊക്കെ വാങ്ങിക്കണം. അങ്ങനെ കുറച്ച് പരിപാടി ഉള്ളതുകൊണ്ട് രാവിലെ ഇറങ്ങിയതാണ്. അങ്ങനെ മോൻ്റെ സ്കൂളിലെ പുസ്തകമൊക്കെ വാങ്ങിച്ചിട്ട് നേരെ രാജേഷേട്ടൻ്റെ മാമൻ്റെ വീട്ടിലാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഇഷ്ടത്തിന് ചാമ്പയ്ക്ക ഉണ്ട് കേട്ടോ. നേരെ ആമി പൊന്നിന് ഭയങ്കര ഇഷ്ടമാണ് ചാമ്പയ്ക്ക. അതിൽ നിന്ന് കുറച്ച് ചാമ്പ ഞാൻ പറഞ്ഞു 3-4 എണ്ണം മതിയെന്ന് പറഞ്ഞ് മാമനാണെങ്കിൽ ഇത്രയും പറിച്ചതേ കവറിനകത്തിട്ട് തന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ മാമനാണെങ്കിൽ കുറച്ച് ദിവസം മുന്നേ പഴനിക്ക് പോയായിരുന്നേ. ആ പായസവും തന്നു. പിന്നെന്താ ഡാർക്ക് ഫാൻറ്റസി തന്ന്. ഇതൊക്കെ രണ്ടുപേരും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുവാണേ. പിന്നെ മാമൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഉള്ള മെയിൻ പരിപാടിയാണ് നിങ്ങളീ കാണുന്നത്. സ്റ്റെപ്പ് കയറുക ഇറങ്ങുക, കയറുക ഇറങ്ങുക. ഇവിടെ ഇല്ലല്ലോ, ഇവിടെ ഇല്ല, രാജേഷേട്ടൻ്റെ വീട്ടിലും ഇല്ല സ്റ്റെയർ. അകത്തൂടില്ല, പുറത്തൂടെ ഉള്ളു. അപ്പം പിന്നെ ഈ ഒരു പരിപാടി നമ്മൾ രണ്ടുപേരുടെ വീട്ടിൽ നടക്കാത്തത് കൊണ്ട് ഇവിടെ വരുമ്പോഴത്തേക്കിന് ഇങ്ങനത്തെ കലാപരിപാടികളെല്ലാം നടത്തുന്നത്. അപ്പോൾ എന്തോ അമ്പാടി ചേട്ടൻ്റെ സ്പീഡിലോടാനാണ് നമ്മുടെ ആൾ നോക്കുന്നത്. അമ്പാടി ചേട്ടൻ ലാസ്റ്റ് വരുമ്പോഴത്തേക്കിന് ആ സ്റ്റെപ്പേ നിർത്തി വെച്ച് ചാടും. അപ്പം നമ്മുടെ ആളും അതുപോലെ ചെയ്യാനുള്ള പരിപാടിയിലാണ് ഈ ഇറങ്ങി വരുന്നത്. പക്ഷേ കയറാൻ എളുപ്പമായിരുന്നു പുള്ളിക്ക്, പക്ഷേ ഇറങ്ങാൻ ചെറുതായിട്ടൊരു പേടി. അപ്പോഴാണ് ചേട്ടൻ ചെന്ന് പിടിച്ചതേ. എന്നിട്ടാണ് ചേട്ടൻ ഇങ്ങനെ ചാടി കാണിച്ചപ്പോഴത്തേക്കിന് ആ കറക്റ്റ് ആ രണ്ടാമത്തെ സ്റ്റെപ്പ് വന്നപ്പോഴത്തേക്കിനും ചേട്ടൻ അത് ചാടി. അതുപോലെ അപ്പോൾ ചേട്ടൻ പറഞ്ഞ് മോളും ചാടെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും വലിയ കാര്യത്തിൽ ഒരൊറ്റ ചാട്ടം അങ്ങ് വെച്ച് ചാടി. പുള്ളിക്ക് അറിയത്തില്ലായിരുന്നേ, താണ്ട കിടക്കുന്നതും കുത്തി. പക്ഷെ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുത്തെ കസരത്തെല്ലാം കഴിഞ്ഞ് നേരെ ചെന്നത് ഐഷേൻ്റെ വീട്ടിലാണ്. ഇതാണ് ഐഷേൻ്റെ വീട്. അവിടെ കൊച്ചൊരു കടയുണ്ട്, ചേട്ടൻ നടത്തുന്ന കടയാണ്. അപ്പം മാമൻ്റെ വീട്ടിൽ വെച്ചേ ഞാൻ പറഞ്ഞായിരുന്നു, അമ്മേ പാല് കാച്ചി വെക്കണേ, ഞങ്ങൾ ഇച്ചിരി താമസിക്കും മാമൻ്റെ അടുത്ത് കയറി, അതുകൊണ്ട് പാല് കാച്ചി വെക്കണേന്ന് പറഞ്ഞു. അമ്പാടി അങ്ങോട്ട് ചെന്ന പാടെ TV അങ്ങ് വെക്കും കേട്ടോ. ആമിക്കുഞ്ഞിൻ്റെ മെയിൻ പരിപാടി ഇതാണ്ട് ഈ കാണുന്നതാണ്. ചേട്ടൻ്റെ മോൻ ഓരോന്ന് അടുക്കി വെക്കുന്നത്, അവൾ ചെന്ന് അതെല്ലാം അലങ്കോലപ്പെടുത്തുന്നതാണ് അവിടെ മെയിൻ പരിപാടി. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിന് അമ്മ പാല് കാച്ചി ഇതേ ഗ്ലാസ്സിലൊഴിച്ച് വെച്ചിരുന്നേ. അത് പിന്നെ ഞാൻ അവൾക്ക് കൊടുത്തു. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും പിന്നെ മൊബൈലൊന്നും വേണ്ട, പുള്ളി അങ്ങ് കുടിച്ച്. ഇതാണ്ട് ഈ കാണുന്നതായിട്ട് ഞങ്ങളുടെ കൊച്ചു റൂമേ. അതേ അമ്പാടി പൊന്നുവിൻ്റെ ആദ്യത്തെ ബർത്ത്ഡേയുടെ ഫോട്ടോ ആട്ടോ ഇത്. ആമി പൊന്നുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഇത്. അങ്ങനെ ഇത് മൊത്തം മിക്കി മൗസും ഒക്കെയാണ്. അമ്പാടി പൊന്നിൻ്റെ കുഞ്ഞിലെ ഒട്ടിച്ച് വെച്ചതാണ് ഇതൊക്കെ. ഒരു കൊച്ചു റൂമാണ് കണ്ടോ. അതിലാണെങ്കിൽ രണ്ട് വലിയ കട്ടിലിട്ടേക്കുക, ഒരു വലുതും ഒരു ചെറുതും. അത് മൊത്തത്തിൽ അങ്ങേ ഭിത്തി മുതൽ ഇങ്ങേ ഭിത്തി വരെ മുട്ടിച്ചിട്ടേക്കുക. എന്നാലേ ഞങ്ങൾക്ക് 4 പേർക്കും കിടക്കാൻ പറ്റത്തുള്ളേ, അതുകൊണ്ടാണ്. പിന്നെ പതിവ് പോലെ തന്നെ കട കാണുമ്പോൾ അറിയാമല്ലോ, ഇപ്രാവശ്യം ലേസേലാണ് പിടിച്ചത്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കിനും കുടുക്കയിലിടാൻ അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുവേ.
കുടുക്കയിൽ വന്നിടാനായിട്ട്. അപ്പോൾ അപ്പൂപ്പൻ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചിന്റെയോ അങ്ങനെയൊക്കെയുള്ള തൊട്ട് കൊടുക്കും കേട്ടോ. ഒരു അഞ്ചിന്റെയോ ഒരു രൂപ തൊട്ട് ആ കൊണ്ട് നടക്കുന്നത്. ആളിങ്ങനെ ആ പൈസയും കൊണ്ടിങ്ങനെ നടന്നോളും കേട്ടോ. ചിലപ്പോഴേ കാറിനകത്ത് എടുത്ത് വെക്കത്തുള്ളൂ. അങ്ങനെ ലേസ് തീറ്റി അമ്പാടിപ്പൊന്നിനും ലേസ് കൊടുത്ത് അതെല്ലാം കഴിഞ്ഞ് അപ്പോഴത്തേക്കിനും അമ്മ ലഞ്ച് തയ്യാറാക്കിയിരുന്നേ. ലഞ്ച് ഞങ്ങൾ ചെല്ലുമെന്ന് പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് വേണ്ട ചീരത്തോരനും പിന്നെ ചീരയെന്ന് വെച്ചാൽ വേറൊരു തരത്തിലെ ചീര കേട്ടോ, നമ്മൾ കാണുന്ന ചീരയല്ല. പിന്നെ അതേ മത്തി മുളക് കറിയാണ്, കുടംപുളിയിട്ട മുളക് കറി വെച്ച്. പിന്നെ ഞാൻ ദേണ്ട മുട്ട, അമ്മ പറഞ്ഞ് മുട്ടയും കൂടെ പൊരിക്കാമെന്നും പറഞ്ഞ് മുട്ടയും റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണേ. പിന്നെ അച്ചാർ ഐറ്റവും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കൂട്ടി ഞങ്ങളൊരു പിടി പിടിച്ച്. ഞാൻ പക്ഷേ മീൻ കറിയും മുട്ടയും മാത്രമാണ് എടുത്തത്. അങ്ങനെ ചൂട് ചോറും മത്തിയും മത്തിക്കറിയും പിന്നെ മുട്ട പൊരിച്ചതും അതെല്ലാമായിട്ട് ഞാനൊരു പിടി പിടിച്ചേ. അങ്ങനെ ആമിക്കുഞ്ഞിനും കൊടുത്ത്. പിന്നെ രാജേഷേട്ടൻ കിടന്ന് ഉറങ്ങുമായിരുന്നു ക്ഷീണം കാരണം. അങ്ങനെ ഉണർത്തി പിന്നെ പോണമായിരുന്നു ഉച്ചയ്ക്ക്. അത് അമ്പാടി മോന് ട്യൂഷന് വിട്ടതുകൊണ്ട് പിന്നെ നേരത്തെ വരണമായിരുന്നു. അങ്ങനെ ഐഷപ്പായ്ക്കും വിളിച്ച് ഉണർത്തി കൊടുത്ത് അമ്പാടി മോനും കൊടുത്ത് അതെല്ലാം കഴിഞ്ഞ് ഊണ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി കേട്ടോ. വോയിസ് ഓവറിൽ ആമിക്കുട്ടിയുടെ മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ചിരിയും കളിയും സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അവിടെ വോയിസ് ഇല്ലാതെ എനിക്കൊരു വോയിസ് ഓവർ ഇടാനുള്ള ചാൻസും കുറവാണ്. ഞാനങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആമിപ്പൊന്ന് വേണ്ട വന്ന് അവിടെ അടുക്കളയിൽ പിന്നെ അച്ചാമ്മയുടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് സാധിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ കൊടുക്കത്തില്ലെന്ന് കാണുമ്പോഴത്തേക്കിനും അച്ചാമ്മയെ കൊണ്ട് സാധിപ്പിക്കുന്നത്. വന്നപ്പോഴത്തേക്കിനെ ബാത്റൂമിൽ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ പാൻറ്റ്, ഞാൻ പറഞ്ഞ് പാൻറ്റ് പിന്നെ പിന്നിടാം, സ്നഗ്ഗി ഇട്ടുകൊണ്ട് നടക്കുമെന്നും പറഞ്ഞ കേട്ടോ അങ്ങനെ ഇട്ടുകൊണ്ട് നടന്നത്. ഇത് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിനും ഞാൻ മെയിനായിട്ട് കൊണ്ടുവരുന്നൊരു കാര്യം കേട്ടോ കറിവേപ്പില. ഇഷ്ടം പോലെ ഉണ്ട് കറിവേപ്പില, നമ്മുടെ അങ്ങില്ല. അപ്പോഴത്തേക്കിന് അവിടെ നിന്ന് കൊണ്ടുവരുന്നതാണ് എൻ്റെ ഇവിടുത്തെ വീട്ടിലെ കറിക്കകത്തൊക്കെ കൂടുതലും ഇടുന്നത്. ഇത് ഇപ്രാവശ്യം വേണ്ട വീട്ടിലുണ്ടായ ചക്കയാണ്, ഇഷ്ടം പോലെ ഉണ്ടായി. പക്ഷെ പഴുത്ത് കഴിക്കാൻ പറ്റത്തില്ല ഗൈസ്, എന്ത് ചെയ്യാനാണ്, കൂഴച്ചക്കയാണ്, വരിക്കയല്ല. പിന്നെ വേവിക്കാം. പിന്നെ ഞങ്ങൾ ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുകൊണ്ട് വീട്ടിൽ വന്നു കേട്ടോ. ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ, പഴുത്ത് കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് വേവിച്ചതിനോട് വലിയ താല്പര്യമില്ല. ഇതാകുമ്പോഴത്തേക്കും പഴുത്താകുമ്പോൾ ഇത് വരിക്കയായിരുന്നെങ്കിൽ എന്ന് ഓർക്കും ഞാൻ എപ്പോഴും, എപ്പോൾ ചെന്നാലും ഇത് കാണുമ്പോൾ ഓർക്കുവേ. അങ്ങനെ അവിടുന്ന് വന്ന് ചക്കയും ചാമ്പയ്ക്കായും ലേസും കറിവേപ്പിലയും അതെല്ലാം ആയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ ബബ്ബായി പറഞ്ഞിറങ്ങി കേട്ടോ. ടാറ്റ പറയുക അച്ചാമ്മയുടെ അപ്പൂപ്പനോടും ടാറ്റ പറഞ്ഞ് പുള്ളി ഇറങ്ങുവാണ്. ഞാനൊരു 2:30 ആയപ്പോഴത്തേക്കിന് അവിടെ നിന്ന് ഇറങ്ങി. ആ സമയം ഞങ്ങളുടെ ഉറക്ക സമയം ആയതുകൊണ്ട് അധിക താമസം വന്നില്ല. അങ്ങോട്ട് വണ്ടി എടുത്തു 1.5-2 മിനിറ്റിനുള്ളിൽ ആൾ ഉറങ്ങി കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന ആൾ നല്ല രീതിയിൽ ഉറങ്ങി കേട്ടോ. ഉറങ്ങിയിട്ട് രണ്ട് എഴുന്നേറ്റ് വന്നിട്ടുണ്ടേ.
അമ്പാടിക്കുട്ടൻ്റെ ഈ സന്തോഷ പ്രകടനം കണ്ടോ? ഞങ്ങൾ ഇതൊരു സിനിമയ്ക്ക് പോകാനുള്ള സന്തോഷമാണ് ഈ കാണുന്നത്. വല്ലപ്പോഴുമാണ് ഒന്ന് സിനിമയ്ക്ക് പോകുന്നത്. അതിൻ്റെ സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത്. അങ്ങനെ അഭ്യാസ പ്രകടനം കാണിക്കുമ്പോൾ ഞാനവിടെ നിന്ന് പറയുന്നുണ്ട്, ഇത് കാണിച്ചിട്ട് സിനിമയ്ക്ക് പകരം ഹോസ്പിറ്റലിൽ പോയി കിടക്കരുതെന്ന്. അങ്ങനെ പറഞ്ഞ് പിന്നെ എന്തുവാണേലും നേരെ സിനിമയ്ക്ക് പോയി കേട്ടോ. പ്രിൻസ് ആൻഡ് ഫാമിലി കാണാനാണേ പോയത്. നല്ല ഫിലിമായിരുന്നേ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നാളെ കാണാവേ. ടാറ്റാ.